തന്നാനന്നാനന്നാനനാ.
വി ടി എസ് മാൾ, വളരുന്ന ബന്ധം, തുടരുന്ന വിശ്വാസം.
പാണ്ടിക്കാട് പയ്യപറമ്പ് കണ്ടപ്പൻ തൊടിക ശ്രീ മഹാശിവക്ഷേത്രത്തിലെ തിരുവുത്സവത്തിന് കൊടിയേറി. ഭക്തിസാന്ദ്രമായ അന്തരീക്ഷത്തിൽ മൂത്തേടത്തുമനയ്ക്കൽ ധനേഷ് നമ്പൂതിരി, തളിയിൽമന പ്രമോദ് നമ്പൂതിരി എന്നിവർ തിരുവുത്സവ കൊടിയുയർത്തി. ജനുവരി ഇരുപത്തൊമ്പത് മുതൽ ഫെബ്രുവരി നാല് വരെയാണ് പയ്യപറമ്പ് കണ്ടപ്പൻതൊടിക ശ്രീ മഹാശിവക്ഷേത്രത്തിൽ തിരുവുത്സവം നടക്കുന്നത്. ജനുവരി മുപ്പത്തൊന്നിന് ഉപദേവ ഭദ്രകാളി പുനഃപ്രതിഷ്ഠയും നടക്കും. തുടർന്ന് തിരുവുത്സവത്തിന്റെ ഭാഗമായി ഉത്സവബലി, ഗജവീരന്മാരുടെയും മുത്തുക്കുടകളുടെയും വാദ്യമേളത്തിന്റെയും അകമ്പടിയോടെ എഴുന്നള്ളത്ത്, വിവിധ കലാപരിപാടികൾ, പൊങ്കാല, പള്ളിവേട്ട, ആറാട്ട് എന്നിവയും നടക്കുമെന്ന് ഉത്സവാഘോഷ കമ്മിറ്റി ഭാരവാഹികൾ പങ്കുവച്ചു.
ഈ വർഷത്തെ ഉത്സവം ഇന്ന് കൊടിയേറിയിരിക്കുകയാണ്. നമുക്കറിയാം, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റെട്ടിലെ ഈ ബിംബം മാറി പ്രതിഷ്ഠ കഴിഞ്ഞ ശേഷം എല്ലാ വർഷവും മുടങ്ങാതെ കഴിഞ്ഞ ഇരുപത്തേഴ് വർഷമായി നമ്മൾ ഉത്സവം കൊണ്ടാടാറുണ്ട്. നമ്മുടെ ഉത്സവം മകരമാസത്തിലെ അവിട്ടനാൾ കൊടിയേറി ആറ് ദിവസം നീണ്ടു നിൽക്കുന്ന ഉത്സവമാണ്. ഉത്സവത്തിൻ്റെ എല്ലാ ചടങ്ങുകളും എല്ലാ ചടങ്ങുകളും ഉൾപ്പെടുത്തിക്കൊണ്ട് ആറ് ദിവസം നീ- നീണ്ടു നിൽക്കുന്ന ആറാമത്തെ ദിവസം ആറാട്ടോടു കൂടിയാണ് നമ്മുടെ ഉത്സവം സമാപിക്കാറ്. ഇത്രയും കാലം നമുക്ക് നല്ല സഹായ സഹകരണം തന്ന എല്ലാ നാട്ടുകാരെയും ഞങ്ങൾ ഈ അവസരത്തിൽ സ്മരിക്കുകയാണ്. ഭാവിയിലും എല്ലാവരുടെയും സഹായ സഹകരണങ്ങൾ ഉണ്ടാകണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്.
നമ്മുടെ ക്ഷേത്രത്തിലെ ഉത്സവത്തിന് ഇന്ന് കൊടിയേറിയിരിക്കുകയാണ്. ഇനി തുടർന്ന് ഇങ്ങോട്ടുള്ള ആറ് ദിവസങ്ങളിൽ നമ്മുടെ ക്ഷേത്രത്തിൽ ഉത്സവത്തിൻ്റെ വിവിധ ചടങ്ങുകൾ നടക്കുകയാണ്. പ്രധാനമായിട്ടും രണ്ടാം തീയതി, ഏഹ് ഫെബ്രുവരി രണ്ടാം തീയതി വലിയ വിളക്കാണ്. അന്ന് ദേവൻ്റെ മഹാപ്രസാദഊട്ട് നടക്കുന്നുണ്ട്. അപ്പോൾ എല്ലാ ഭക്തജനങ്ങളെയും അതിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. നമ്മുടെ ക്ഷേത്രത്തെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ഈ പഞ്ചായത്തിലെ ഏറ്റവും വലിയ ക്ഷേത്രമാണ് ക്ഷേത്രമാണ് മഹാക്ഷേത്രമാണ്. രണ്ടായിരത്തി ഇരുപതിൽ നമ്മുടെ ക്ഷേത്രത്തിൽ കൊടിമര പ്രതിഷ്ഠ നടക്കുകയുണ്ടായി. ഇരുപത്തിയോ ഇരുപത്തിയേഴ് വർഷമായി നമ്മുടെ ക്ഷേത്രത്തിൽ ഉത്സവം കൊണ്ടാടുകയാണ്. വളരെ ഓരോ വർഷം കഴിയുന്തോറും നമ്മുടെ ഉത്സവത്തിൽ പങ്കെടുക്കുന്ന ജനങ്ങളുടെ പങ്കാളിത്തം ഏറി വരികയാണ്. ഇപ്രാവശ്യവും എല്ലാവരുടെയും ഭാഗത്തു നിന്നുള്ള സഹായ സഹകരണങ്ങൾ ഉണ്ടാകണമെന്ന് കമ്മിറ്റിക്ക് വേണ്ടി അഭ്യർത്ഥിക്കുന്നു.
Chairman N P Arunkumar, convener M Dileep Kumar, treasurer Unnikrishnan Parakkode, ക്ഷേത്ര committee president Subhash Chandradas, Muraleedharan C T, Rajeesh Pulivettikkavil എന്നിവർ നേതൃത്വം നൽകി. News bureau, Pandikkad.